ജനിച്ച ഉടനെ തന്നെ അമ്മയെ തിന്നുന്ന ജീവി? പഴുതാര, ശലഭം, ചിലന്തി, തേൾ. ഉത്തരം തേൾ. വിരൽ കൊണ്ട് തൊട്ടാൽ അണുബാധ ഉണ്ടാകുന്ന മനുഷ്യ ഭാഗം? നഖത്തിനിടയിൽ, കക്ഷത്തിൽ, മുടിക്കുള്ളിൽ, പാദത്തിൽ. ഉത്തരം നഖത്തിനിടയിൽ. ഏത് ജീവിയാണ് കൈകോർത്തുകൊണ്ട് ഉറങ്ങുന്നത്? മുതല, ആമ, അണ്ണാൻ, ഒട്ടർ. ഉത്തരം ഒട്ടർ. എത്ര ദിവസം കൂടുമ്പോഴാണ് ചർമ്മം കൊഴിയുന്നത്? നൂറ് ദിവസം, പന്ത്രണ്ട് ദിവസം, പത്ത് ദിവസം, ഇരുപത്തേഴ് ദിവസം. ഉത്തരം ഇരുപത്തേഴ് ദിവസം. ശത്രുക്കൾ വരുന്നത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുന്ന പക്ഷി? പ്രാവ്, പൊന്മാൻ, താറാവ്, മയിൽ. ഉത്തരം മയിൽ. ദിവസവും കഴിച്ചാൽ പ്രമേഹം കുറയുന്ന ഇല? പുതിന, തുളസി, കറിവേപ്പില, വേപ്പ്. ഉത്തരം തുളസി. വാലിന്റെ അറ്റത്ത് കിലുങ്ങുന്ന ഒരു ഭാഗമുള്ള പാമ്പ്? മൂർഖൻ, ചേര, അണലി, പച്ചില. ഉത്തരം ചേര. രോഗം കുറയ്ക്കുന്ന പകലുറക്ക സമയം? അറുപത് മിനിറ്റ്, ഒരു മണിക്കൂർ, ഇരുപത് മിനിറ്റ്, നാല് മണിക്കൂർ. ഉത്തരം ഇരുപത് മിനിറ്റ്. വെള്ളത്തിൽ അലിയുന്ന vitamin? Vitamin D, vitamin C, vitamin K, vitamin B twelve. ഉത്തരം വിറ്റമിൻ സി. ഫ്രിഡ്ജിലെ ദുർഗന്ധത്തിന് ഏറ്റവും ഫലപ്രദം? വെളിച്ചെണ്ണ, അപ്പക്കാരം, ചൂടുവെള്ളം, കർപ്പൂരം. ഉത്തരം അപ്പക്കാരം. ഏറ്റവും വേഗത്തിൽ ഏത് വിരലിലെ നഖമാണ് വളരുക? മോതിരവിരൽ, ചെറുവിരൽ, നടുവിരൽ, തള്ളവിരൽ. ഉത്തരം നടുവിരൽ. മീനുകൾ കഴിക്കുന്നത് കുറയ്ക്കേണ്ട കാലാവസ്ഥ? വസന്തം, മഞ്ഞ്, വേനൽ, മഴ. ഉത്തരം മഴ. തെരുവ് നായ്ക്കൾ ഒന്നും തന്നെ ഇല്ലാത്ത ആദ്യ രാജ്യമേത്? Netherland, Mauritius, Switzerland, Germany. ഉത്തരം നെതർലൻഡ്. കണ്ണിന്റെ റെറ്റിനയെ സംരക്ഷിക്കുന്ന പഴം? സ്ട്രോബെറി, മുന്തിരി, റാസ്ബെറി, പപ്പായ. ഉത്തരം റാസ്ബെറി. മനുഷ്യത്വം ഒട്ടുമില്ലാത്തവരുടെ നക്ഷത്രം? ആയില്യം, മൂലം, അനിഴം, അവിട്ടം. ഉത്തരം അനിഴം.
Thanks for watching. Please subscribe.